Hello everyone, welcome back to our YouTube channel. It's me, Henna. ഇന്ന് നമ്മൾ നമ്മളുടെ നിത്യജീവിതത്തിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന സെൻറ്റൻസുകളാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ വളരെയധികം ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ കൂടിയാണ്. അപ്പോൾ without wasting time, let's dive into the video. നീ എവിടെയായിരുന്നു? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? എവിടെ എന്ന് ചോദിക്കാനായിട്ട് where. Where were you? നീ എവിടെയായിരുന്നു? Where were you? Where were you? നീ ഇപ്പൊ എവിടെയാണ് എന്ന് ചോദിക്കാനാണെങ്കിൽ where are you, where are you എന്ന് നമുക്ക് ചോദിക്കാം. നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കാനായിട്ട് where were you, where were you? ഞാൻ നിന്നെ എല്ലായിടത്തും നോക്കി, ഞാൻ നിന്നെ എല്ലായിടത്തും നോക്കി. ഇതെങ്ങനെ പറയും? I looked for you. ഞാൻ നിന്നെ എല്ലായിടത്തും നോക്കി. എന്തെങ്കിലും തിരയുക, എന്തെങ്കിലും നോക്കുക, അന്വേഷിക്കുക എന്നൊക്കെ പറയാനായിട്ട് ലുക്ക് ഫോർ എന്നുള്ള ഫ്രേസൽ വേർബ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ നിന്നെ എല്ലായിടത്തും നോക്കി എന്നെങ്ങനെ പറയും? I looked for you everywhere. I looked for you everywhere. ഞാൻ നിന്നെ എല്ലായിടത്തും നോക്കി. I looked for you everywhere. ഞാൻ അവിടെ ഒരു കുട്ടിയെ കണ്ടു. ഇതെങ്ങനെ പറയും? I saw a child. അവിടെ എന്ന് പറയാനായിട്ട് over there. Over there. I saw a child over there. ഞാൻ അവിടെ ഒരു കുട്ടീനെ കണ്ടു. I saw a child over there. ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നു. ഇതെങ്ങനെ പറയും? The child was all alone. ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നു. The child was all alone. The child was all alone. നീ ഒറ്റയ്ക്കല്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? Let me know in the comments. നീ ആരെയാ തിരയുന്നത്? ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? Who are you? Who are you looking for? ഒരാളെ അന്വേഷിക്കുക, തിരയുക എന്നൊക്കെ പറയാനായിട്ട് യൂസ് ചെയ്യുന്ന ഫ്രേസൽ വേർബാണ് ലുക്ക് ഫോർ. അപ്പോൾ നീ ആരെയാണ് തിരയുന്നത്? Who are you looking for? Who are you looking for? ഞാൻ ആരെയും തിരയുന്നില്ല. ഇതെങ്ങനെ പറയും? I am not looking for anyone. ഞാൻ ആരെയും തിരയുന്നില്ല. I am not looking for anyone. I am not looking for anyone. ഞാൻ അവളെയാണ് തിരയുന്നത്. ഇത് നമ്മൾ എങ്ങനെ പറയും? I am looking for her. ഞാൻ അവനെയാണ് തിരയുന്നത്. I am looking for him. നീ അവനുമായി തല്ലുകൂടിയോ? ഇതെങ്ങനെ ചോദിക്കും? Did you fight with him? നീ അവനുമായിട്ട് തല്ലുകൂടിയോ? നീ അവനുമായി തല്ലുകൂടിയോ? Did you fight with him? Did you fight with him? അവൻ നിന്നെ ഉപദ്രവിച്ചോ? ഇതെങ്ങനെ ചോദിക്കും? ഉപദ്രവിക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് ഹേർട്ട്. ഓക്കെ, അവൻ നിന്നെ ഉപദ്രവിച്ചോ? ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? Did he hurt you? അവൻ നിന്നെ ഉപദ്രവിച്ചോ? Did he hurt you? ഇനി മൃഗങ്ങൾ വല്ലതും ആണ് എന്ന് വിചാരിക്കുക. മൃഗങ്ങളുടെ ഉപദ്രവത്തിന് നമ്മൾ അറ്റാക്ക് എന്നാണ് പറയുക. അപ്പോ ആ പൂച്ച നിന്നെ ഉപദ്രവിച്ചോ? Did the cat attack you? Did the cat attack you എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇവിടെ മനുഷ്യനാണ്. അപ്പോ did he hurt you? Did he hurt you എന്ന് നമുക്ക് ചോദിക്കാം. ഇല്ല, അവൻ എന്നെ ഉപദ്രവിച്ചില്ല എന്നെങ്ങനെ പറയും? He didn't hurt me. He didn't hurt me. അവൻ നിന്റെ ആരാണ്? ഇതെങ്ങനെ ചോദിക്കും? Who is he to you? അവൻ നിന്റെ ആരാണ്? Who is he to you? Who is he to you? അവൻ എൻ്റെ പരിചയക്കാരനാണ്. പരിചയക്കാരൻ എന്നെങ്ങനെ പറയും? അതിനൊരു വേർഡ് പഠിച്ചു വെക്കണം, അക്വൈൻറ്റൻസ്. പരിചയക്കാരൻ, അക്വൈൻറ്റൻസ്. അപ്പോൾ അവൻ എൻ്റെ പരിചയക്കാരനാണ് എന്നെങ്ങനെ പറയും? He is my acquaintance. അവൻ എൻ്റെ പരിചയക്കാരനാണ്. He's my acquaintance. പരിചയമുള്ള എല്ലാവരും നമ്മൾ ഫ്രണ്ടാണെന്ന് പറയില്ലല്ലോ. ചില ആളുകൾ നമ്മൾക്ക് പരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ he's my acquaintance. He's my acquaintance. എനിക്ക് അവളെ പരിചയപ്പെടണം. ഇതെങ്ങനെ പറയും? I want to get to know her. എനിക്ക് അവളെ പരിചയപ്പെടണം. I want to get to know her. I want to get to know her. ഈ I want to എന്ന് പറയണ്ട, I want get to know her. I want get to know her എന്ന് പറയാം. അവൾക്ക് നിന്നെ അറിയില്ല. ഇതെങ്ങനെ പറയും? She doesn't know you. അവൾക്ക് നിന്നെ അറിയില്ല. She doesn't know you. അവൾക്ക് നിന്നെ അറിയാം എന്നെങ്ങനെ പറയും? She knows you. She knows you. ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. ഇതെങ്ങനെ പറയും? I will introduce you. ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. I will introduce you. ഞാൻ നിന്നെ അവൾക്ക് പരിചയപ്പെടുത്താം. ഇതെങ്ങനെ പറയും? I will introduce you.
to her. ഞാൻ നിന്നെ അവൾക്ക് പരിചയപ്പെടുത്താം. I will introduce you to her. I will introduce you to her. ഞങ്ങൾ ഒരുപാട് നാളായിട്ട് കൂട്ടുകാരാണ്. കുറേ വർഷങ്ങളായിട്ട് കൂട്ടുകാരാണ്, ഇപ്പോഴും കൂട്ടുകാരാണ്. അപ്പൊ നമ്മൾ ഏതുപയോഗിക്കും? We have been friends for so long. ഞങ്ങൾ ഒരുപാട് നാളായിട്ട് കൂട്ടുകാരാണ്. We have been friends for so long. We have been friends for so long. നിനക്ക് അവളെ എത്ര നാളായിട്ട് അറിയാം? നിനക്ക് അവളെ എത്ര കാലമായിട്ട് അറിയാം, എത്ര നാളായിട്ട് അറിയാം എന്നൊക്കെ നമ്മൾ എങ്ങനെ ചോദിക്കും? How long have you known her? എത്ര നാളായിട്ട് നിനക്ക് അവളെ അറിയാം? How long have you known her? How long have you known her? എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇത് നമ്മളെങ്ങനെ പറയും? Don't make me angry. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. Don't make me angry. Don't make me angry. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇതെങ്ങനെ പറയും? I will get angry soon, angry fast അങ്ങനെയൊന്നല്ല, അത് എക്സാക്ട് ട്രാൻസ്ലേഷൻ ആയി പോവും. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും എന്നുണ്ടെങ്കിൽ I am short tempered. I am short tempered. നിനക്ക് പെട്ടെന്ന് ദേഷ്യം വരുമോ എന്നെങ്ങനെ ചോദിക്കും? Are you short tempered? എനിക്ക് നിന്നോട് ദേഷ്യമില്ല. ഇതെങ്ങനെ പറയും? I am not angry at you. I am not angry അല്ലെങ്കിൽ മാഡ് എന്നും പറയാം. I am not angry or mad at you. എനിക്ക് നിന്നോട് ദേഷ്യമില്ല. I am not angry at you or I am not mad at you. ഞങ്ങൾ അത്ര സ്വരച്ചേർച്ചയിലല്ല. ഇതെങ്ങനെ പറയും? We are not in good terms. We are not in good terms. ഞങ്ങൾ അത്ര സ്വരച്ചേർച്ചയിലല്ല. We are not in good terms. എന്താ അത്? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? What is it? What is it? What is it? എന്താ അത്? What is it? ഇതൊരു ചെറിയ പൂച്ചയാണ്. ചെറിയ പൂച്ച എന്ന് നമ്മളെങ്ങനെ പറയും? സ്മോൾ കാറ്റ്, ലിറ്റിൽ കാറ്റ് എന്നൊന്നും പറയണ്ട. This is a kitten. ചെറിയ പൂച്ചേനെ എന്തെന്ന് പറയും? പൂച്ചക്കുട്ടീനെ This is a kitten.
ഇതൊരു ചെറിയ പൂച്ചയാണ്. This is a kitten. അത് കാണാൻ എങ്ങനെയുണ്ട്? എന്തെങ്കിലും ഒരു സാധനം കാണാൻ എങ്ങനെയുണ്ട് എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? ഹൗ അല്ല, what. What does it look like? What does it, ഇതൊരു എക്സെപ്ഷൻ ആണ്. What does it look like? എന്തെങ്കിലും ഒരു സാധനം കാണാൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാനായിട്ട് how does it look like എന്ന് ചോദിക്കരുത്. അതൊരു കോമൺ മിസ്റ്റേക്ക് ആണ്. What does it look like? ഇതിനെ ആരോ ഉപേക്ഷിച്ചതാണ്. ഇത് നമ്മളെങ്ങനെ പറയും? Someone abandoned it. ഉപേക്ഷിക്കുക, abandon. Someone abandoned it. ആരോ ഇതിനെ ഉപേക്ഷിച്ചതാണ്. Someone abandoned it. ഇതൊരു ഉപേക്ഷിക്കപ്പെട്ട പൂച്ചയാണ് എന്നെങ്ങനെ പറയും? It is an abandoned cat. It is an abandoned cat. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Everyone take care. Bye bye.